Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നയന ആദർശിനോട് പറയുന്നുണ്ട്, കൂടുതൽ കളിച്ചാലേ നന്ദു അവളെ ചുരുട്ടിക്കൂട്ടി ഒരു മൂലയ്ക്ക് അവിടെ ഇരുത്തും എന്ന് ആദർശ് നയനോട് പറയുക. എന്നിട്ട് അനിയോട് അനാമിക ഐസിന്ന് പുറത്തിറങ്ങിയിട്ട് പറയുക, നിന്റെ വലിയമ്മയ്ക്ക് സ്വന്തം മരുമകളെ ഇഷ്ടമല്ല. ഐസിന്റെ അകത്ത് നിന്റെ ഏട്ടത്തി വരുതെന്നാണ് നിന്റെ വലിയമ്മയുടെ ആഗ്രഹം. അങ്ങനെയുള്ള സമയത്ത് അവരുടെ അനിയത്തിയെ നീ വിളിച്ചു വരുത്തിയത്. അപ്പൊ അനി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു വരുത്തിയതല്ലെന്ന് എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞതാ. അനാമിക പറയുന്നുണ്ട്, നീ എത്ര തവണ പറഞ്ഞാലും നമ്മളുടെ ബെഡ്റൂമില് നമ്മൾ തമ്മിലുള്ള അകലമുണ്ടല്ലോ സൂചിപ്പിക്കുന്നത് നീയും അവളും തമ്മിലുള്ള അടുപ്പം തന്നെയാ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ആദർശ് നയനയും അവരുടെ അടുത്തേക്ക് വരുക. വരുന്ന സമയത്ത് അനാമിക നയനോട് പറയുന്നുണ്ട്, ഓ അനിയത്തി പോയപ്പോ ചേച്ചി എത്തിയോ? നിങ്ങൾ തന്നെയായിരിക്കും ഇവനും അവളും കാണാനുള്ള സാഹചര്യം ഒരുക്കിയത്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ അനാമിക നീ പറയുന്നേ? അനാമിക പറയാ, ഞാൻ പറഞ്ഞത് ഇവന് മനസ്സിലായിട്ടില്ല, അപ്പൊ പിന്നെ നിനക്ക് മനസ്സിലാത്തതിലെ ഒരു അത്ഭുതവും ഇല്ല. അപ്പൊ ആയുഷ് പറയുന്നുണ്ട്, അനാമികെ, നയനയുടെ അനിയത്തിയ നന്ദു, അങ്ങനെയുള്ളപ്പോ എന്റെ അമ്മ ഐസിയിലാണെന്ന് വിവരം അറിയുമ്പോ നന്ദു വരണ്ടേ, വിവരങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ? അപ്പൊ അനാമിക പറയാ, അതിന് ആരും ഇല്ലാത്ത സമയം നോക്കി ഒളിച്ചു പാത്തുവാണ് വരേണ്ടത്. നിങ്ങളൊക്കെ ഉള്ള സമയത്ത് അവക്ക് വരായിരുന്നല്ലോ. അങ്ങനെയുള്ളപ്പോ ഇവ മാത്രമുള്ള സമയത്ത് വന്നെങ്കിൽ അതിൽ നിന്ന് ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ, അനിയും നന്ദുവും തമ്മിൽ കൂട്ടി യോജിപ്പിക്കാനായിരുന്നെങ്കിൽ അതെനിക്ക് നിഷ്പ്രയാസം കഴിയുമായിരുന്നു. ഞാൻ ഒരിക്കലും അതിന് കൂട്ടു നിന്നിട്ടില്ലെന്ന്. അപ്പൊ അനാമിക പറയാ, നിങ്ങൾ ആരോടാ ഇതൊക്കെ പറയുന്നേ? നിങ്ങൾക്ക് ഇഷ്ടം ഇല്ലാത്തവരെ എന്ത് മാർഗം സ്വീകരിച്ചും ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനാ നിങ്ങൾ നോക്കുന്നേ. ഇപ്പൊ കണ്ടില്ലേ, വലിയമ്മ ഐസിയിലാക്കിയത് ആരാ? വലിയമ്മ കുടിച്ച പാലിൽ വിഷം ചേർത്തത് ആരാ? അപ്പൊ നയന പറയുന്നുണ്ട്, ഒന്നെങ്കിലും നീയോ നിന്റെ അമ്മയോ അല്ലെങ്കിൽ അബിയോ അബിയുടെ അമ്മയോ, ഇവരിൽ ആരെങ്കിലും ആണ്. ഇല്ലെങ്കിൽ നിങ്ങൾ എല്ലാരും അറിഞ്ഞോട് തന്നെയാ അങ്ങനെ ഒരു ചതി ചെയ്ത്. അപ്പത്തേന് അനാമിക്ക് ദേഷ്യം വന്ന് കൈ ചൂണ്ടിക്കൊണ്ട് നയനയുടെ അടുത്ത് പോവുക. അപ്പം ആദിശ് പറയുന്നുണ്ട്, നീ എന്തിനാ കൈ ചൂണ്ടി സംസാരിക്കുന്നേ? നീ ഇവളുടെ അനിയത്തിയാ, അതിന്റെ ഒരു ബഹുമാനവും മാന്യതയും നീ ഇവളോട് കാണിക്കണം. അനാമി പറയുന്നുണ്ട്, കാണിക്കേണ്ടവർക്ക് ഞാനത് കാണിക്കുന്നത് ആദർശേട്ടാ. സ്വന്തം അമ്മയെ കൊല്ലാൻ ശ്രമിച്ചവരെ നിങ്ങൾ ഇപ്പോ സപ്പോർട്ട് ചെയ്യുന്നേ. ആദർശപ്പ പറയാ, എന്റെ ഭാര്യ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. അനാമിക പറയാ, ഇവരുടെ ചേച്ചിയെ നല്ലവരായിരുന്നെങ്കിലേ സ്വന്തം അമ്മായിയമ്മമാരെ ഇവരെ ചേർത്ത് നിർത്തില്ലായിരുന്നോ? ഇപ്പോൾ നിങ്ങളുടെ അമ്മായിയമ്മയും ചേച്ചിയുടെ അമ്മായിയമ്മയും സ്നേഹിക്കുന്നത് എന്നെയാ. ആദർശപ്പ പറയാ, എന്റെ അമ്മ ഐസിയിൽ കിടക്കുമ്പോൾ പോലും ഒരു സത്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവളെ അമ്മ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ബുദ്ധിമോശം കൊണ്ടാ. അപ്പൊ അനാമി പറയുന്നുണ്ട്, വലിയമ്മയ്ക്കല്ല ബുദ്ധിമോശം സംഭവിച്ചിരിക്കുന്നത്, ഇവളെ മനസ്സുകൊണ്ട് ഒരുപാട് വെറുത്തിട്ട് ഇപ്പോൾ താലോലിക്കുന്ന ആദർശേട്ടന്റെ ബുദ്ധിക്കാണ് തകരാറ് സംഭവിച്ചത്. ഇത് കേൾക്കുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിർത്തടി, അതേ ഏട്ടനെ ഏട്ടത്തെയും വിമർശിക്കേണ്ട യോഗ്യത നിനക്കായിട്ടില്ല. നീയാ എന്റെ ജീവിതത്തിൽ വലിഞ്ഞു കയറി വന്നത്. അനാമിക ഉടനെ പറയുന്നുണ്ട്, എന്താണ് നീ എന്നെ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് അനാമിക പറയാ, ഞാൻ വലിഞ്ഞു കയറി തന്നെയാ വന്നത്. അതുകൊണ്ടാ ഞാൻ പിണങ്ങി പോയപ്പോഴും തിരികെ വന്നു എന്ന് പറയാതെ അവളെ വിളിച്ചു വരുത്തിയത്. അവള് വന്നപ്പോ മനഃപൂർവ്വം ഡ്രസ്സ് എടുക്കാനെന്ന് പറഞ്ഞ് നിന്റെ ഏട്ടനെയും ഏട്ടത്തെയും പോവുകയും ചെയ്തു. എല്ലാവരും നല്ലായിട്ട് നാടകം കളിക്കുന്നുണ്ട്. ഇനി ഞാൻ അനന്തപുരിയിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ വലിയമ്മയുടെ വിധി എനിക്കും വരും. എന്നെ ഇവളും ഇവളെ ചേച്ചിയും കൂടി വിഷം തന്ന് കൊല്ലും എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോവാ. ആദർശ് നയനോട് പറയുന്നുണ്ട്, നയനെ നിനക്കിപ്പം വയ്യാത്തതാ, നീ പ്രഷർ കൂട്ടരുത്. എന്നിട്ട് അനി പറയുക, ഏട്ടാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഈ ബന്ധം ഈ രീതിയിൽ മുന്നോട്ട് പോകത്തില്ല. ആദർശ് അനിയോട് പറയാ, ഏട്ടാ അവള് കൊച്ചു പെണ്ണല്ലേ? അനി പറയാ, അവളോ കൊച്ചു പെണ്ണോ? അവളെങ്ങനെ കൊച്ചു പെണ്ണാവാ? 10-21 വയസ്സായ അവക്ക്. എന്നിട്ട് അതിന്റെ പക്വത ഇവൾ കാണിക്കുന്നുണ്ടോ? അവളുടെ കാര്യം പോട്ടെ, അവളുടെ അമ്മയ്ക്ക് കാണുമല്ലോ 10-48 വയസ്സ്. അവര് ഇവരെക്കാളും മോശമാ. എല്ലാരും കൂടെ എന്നെ അങ്ങനെ ഒരു ബന്ധത്തിൽ കൊണ്ടെത്തിച്ചു, എന്നെ തളച്ചു. ഭയങ്കര വിഷമത്തോടെ അനി അങ്ങ് പോവാ. അപ്പൊ ആദർശ് നയനോട് പറയാ, അവരുടെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കരുതെന്ന്. നമ്മൾ അനാമിക ചൊടിച്ചിട്ട് അവൾ അവളുടെ പാട്ടിന് പോയാലേ തകരുന്നത് അനിയുടെ ജീവിതമാ. ഇപ്പൊ തന്നെ പല പ്രശ്നങ്ങളുണ്ട്, നമ്മളതൊക്കെ മനസ്സിലാക്കിയേ പറ്റൂ. ഇപ്പൊ തന്നെ അവള് പിണങ്ങി പോയേക്കുവാ അവളുടെ വീട്ടിലേക്ക്. അവന് നല്ല കുടുംബജീവിതം ഉണ്ടായാലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നയന പറയുന്നുണ്ട്, ചില നേരത്ത് അവളുടെ സംസാരം കേട്ടാൽ പ്രതികരിച്ചു പോവാൻ ആവശ്യമില്ല. ആദർശ് പറയുന്നുണ്ട്, അതെ ഞാനും പ്രതികരിച്ചല്ലോ, എങ്കിലും അവരെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം. അനന്തപുരി തറവാട്ടിൽ ആരും ഇതുവരെ ബന്ധം പിരിഞ്ഞു പോയിട്ടില്ല, അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. അത് അനിയായിട്ട് ഇനി മാറ്റി എഴുതേണ്ടി വരരുത്. അനാമിക നേരെ അനന്തപുരിയിലോട്ടാ പോവാ. പോയിട്ട് ജാനകി അവിടെ ഇരിപ്പുണ്ട്. അനാമികയുടെ മോളെ, അപ്പം അനാമിക പറയാ, ഇറങ്ങിപ്പോയ ഞാൻ നാണം കെട്ട് തിരിച്ചു വന്നതല്ല, എന്തുകൊണ്ടാ എന്റെ ഭർത്താവ് എന്നെ വിളിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായി. അവന് ഞാൻ ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല. ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അനാമിക പറയാ, വലിയമ്മ ഹോസ്പിറ്റലിൽ കിടക്കുക, ഞാൻ ഇവിടുന്ന് പിണങ്ങി പോയതാണെങ്കിലും വലിയമ്മ എനിക്ക് ജീവനാണ്, അവിടെ ഞാനാ കൂട്ടിരിക്കേണ്ടത്. അത് ചെയ്യാത്തത് ആ ദുഷ്ട മനസ്സുള്ള അവൾ അവിടെ ഉള്ളത് കൊണ്ടാ. നയനയുടെ കാര്യം ഞാൻ പറഞ്ഞു എന്ന് പറയാം. അപ്പൊ ജാനകി പറയാ, അതുകൊണ്ട് തന്നെ മോളെ ഞാനും അങ്ങോട്ട് പോവാത്തത്. അനാമിക പറയുന്നുണ്ട്, പോവേണ്ടവരൊക്കെ അവിടെ പോകുന്നുണ്ട്. ആദർശേട്ടനും അവളിവിടെ വന്ന് തക്കം നോക്കി അവിടെ ഒരാൾ വന്നു, നന്ദു. അനി മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ട് തന്നെയാ വന്നത്. ജാനകി പറയാ, ഇവിടെ നിന്ന് ആദർശം നയനെ അങ്ങോട്ട് പോന്നിട്ടുണ്ടല്ലോ.
ഞാനവരെ കണ്ടിരുന്നു ഇങ്ങോട്ട് പോരാൻ നേരത്ത്. ഇവിടെ ആരുടെ മനസ്സ് മാറിയിട്ടില്ല അമ്മേ. അനി അവളും അവനും തമ്മിൽ അടുപ്പത്തില്ല. അവരുടെ ചേച്ചിമാർക്ക് എങ്ങനെയെങ്കിലും ഇവിടെ പ്രതിഷ്ഠിക്കണം, അതിന് ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്യുക. അനാമിക ഇങ്ങനെ പറയുമ്പം നവ്യ ഇങ്ങനെ അവരുടെ അടുത്ത് വന്നിട്ട് അപ്പം ജാനകി നവ്യയോട് പറയുക, അർഹതയില്ലാതെ ഇവിടെ കയറി വന്നിട്ട് അനിയത്തി കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനാ ശ്രമമെങ്കിലേ മോളല്ല, നീയും നിന്റെ അനിയത്തിയാ പുറത്താകാൻ പോകുന്നത്. നവ്യ അപ്പൊ ചോദിക്കാം, ഇവളിനി അടുത്ത വഴക്കുണ്ടാക്കാൻ കാരണമായിട്ട് വന്നേക്കാ. ജാനകി പറയാ, വഴക്കുണ്ടാക്കുന്നത് അനാമിക മോളല്ലേടി, നീ നിന്റെ അനിയത്തിമാരുവാ. അനി മാത്രം ഉള്ളപ്പോ എന്തിനാടി അവള് ഹോസ്പിറ്റലിൽ വന്നത്? അനാമിക പറയാ, ഞാൻ അവളുടെ അരികിലേക്ക് ചെന്നത് നന്ദുവിന് മാത്രമല്ല എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നവ്യ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് നിന്നെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിലേ നിന്റെ കഴിവ് കേടാ. അപ്പൊ ജാനകി അറിയാം, അത് നീ തന്നെ പറയണം, നിന്റെ ഭർത്താവിന് നിന്നോട് വലിയ സ്നേഹമാണല്ലോ, അവൻ നിന്നെ കൈവെള്ളയിലല്ലേ കൊണ്ട് നടക്കുന്നേ. അനാമിക പറയുന്നുണ്ട്, ഭർത്താവ് ഒരു ദിവസം സ്നേഹിച്ചപ്പോ കരുതി ആത്മാർത്ഥ സ്നേഹമാണെന്ന്, ഇപ്പൊ നാണം കെട്ട് നടക്കുന്നു. അപ്പൊ നവ്യാണേല് അനാമിക ചോദിക്കുന്നുണ്ട്, നിന്റെ ഭർത്താവ് എന്നെ തിരഞ്ഞെടുത്ത് എനിക്ക് തെറ്റുപറ്റി, ഈ വീടിനകത്ത് ഏറ്റവും മോശം സ്വഭാവമുള്ളത് അഭിക്കാം, എന്നാൽ അതുപോലെയല്ല ആദർശേട്ടനും അനിയൊക്കെ, അവർക്കൊക്കെ നല്ലവരെ കണ്ട് തിരിച്ചറിയാം. ഇന്ന് നിന്നെ അനി വെറുക്കുന്നുണ്ടെങ്കിൽ ഈ വീട് വിട്ട് പോയിട്ടും തിരിച്ച് വിളിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അതിന്റെ അർത്ഥം അനിയുടെ സ്വഭാവം നല്ലതല്ല, അത്രയ്ക്ക് നീ അഹങ്കാരിയായത് കൊണ്ടാ, നിന്നെ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാ. ജാനകിയപ്പ പറയാ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് നിന്റെ അനിയത്തി തന്നെയാ. അനിയുടെ ചെവി കടിച്ചു പിടിച്ച് അവന്റെ സ്വഭാവം മാറ്റിയെടുത്തത് അവൾ ഒറ്റ ഒരുത്തിയാ. അതുകൊണ്ട് തന്നെയാ ഞാൻ തറപ്പിച്ച് പറയുന്നത്, ഇനി മോള് പിണങ്ങി വീട്ടിൽ പോയി നിന്നാൽ ശരി, ഈ അനന്തപുരി തറവാട്ടിലെ അനാമിക മോള് എന്നും ഇവിടെ കാണും. പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് നീയും നിന്റെ അനിയത്തിയായിരിക്കും. നവ്യ അപ്പൊ പറയാ, അതിനു വേണ്ടിയിട്ട് ഒരു പന്തായൊന്നും വെക്കണ്ട അമ്മായി, ഇവരുടെ സ്വഭാവം തന്നെ ഇവക്ക് വിനയാവും. ഇപ്പൊ ഇവക്ക് വേണ്ടി വാദിക്കുന്ന അമ്മായി തന്നെ അമ്മായി പുറത്താക്കുന്ന ഒരു ദിവസം വരും. അപ്പൊ അനാമിക പറയാ, എനിക്ക് പുറത്ത് ഒരു മടിയില്ല, ഞാൻ വീട്ടിൽ പോയി നിൽക്കുവാണെങ്കിൽ എന്റെ അച്ഛനും അമ്മയും എന്നെ പൊന്നുപോലെ നോക്കും. എന്നാ നിനക്കൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കാതെ വേറെ വഴിയില്ല, ഇവിടെ നിന്ന് പുറത്തായാലേ തെരുവിലിറങ്ങി തെണ്ടേണ്ടി വരും. നവ്യ പറയാ, അങ്ങനെ തെരുവിൽ കളയുന്ന അച്ഛനും അമ്മയല്ല എനിക്കുള്ളത്. ജാനകി പറയാ, ഒന്ന് ചുമ്മാ ഇരിക്കടി, ലോകത്തില്ലാത്ത കള്ളങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഈ വീട്ടിൽ കയറി പറ്റിയത്. എന്നിട്ട് അവൾ ഒരു ഒളിപ്പില്ലാതെ പ്രസംഗിക്കുന്ന 3 മക്കളെ ജനിപ്പിച്ചു എന്നല്ലാതെ നിന്റെ അച്ഛനും അമ്മയും എന്തിന് കൊള്ളാടി. സത്യം പറഞ്ഞ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത നടക്കുന്ന സമയത്താ നിന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. നിന്റെ അച്ഛന്റെ കർണത്തെ അടിക്കുക വേണ്ട. അപ്പൊ നവ്യ പറയുക, എന്റെ അച്ഛന്റെ കർണത്തല്ല അടിക്കേണ്ട, ഇവളെ വളർത്തി വഷളാക്കിയ ഇവളുടെ അച്ഛന്റെയും അമ്മയുടെയും കർണത്താ അടിക്കേണ്ടത്. അനാമികയോട് പറയുക, നീ നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. അന്ന് പായസം കുടിച്ചിട്ട് നിന്റെ അച്ഛനും അമ്മയും കിടന്ന് ഓടിയല്ലോ, അതിന്റെ കാരണം നിനക്ക് നന്നായിട്ട് അറിയാം. നിന്റെയും നിന്റെ അമ്മയുടെ കാര്യം പോട്ടെ, നിന്റെ അച്ഛനെന്ന് പറയുന്ന ആള് ഇത്രയ്ക്കും തരം താഴ്ന്നു പോകാൻ പാടില്ല. അയാളുടെ അറിവോടെയാ പായസത്തിൽ എന്തോ കലർത്തിയത്. ജാനകി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടായിരിക്കടി.
നവ്യ പറയുന്നുണ്ട്, നിനക്ക് പറയുമെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ, അവരിപ്പോ ഹോസ്പിറ്റലായിട്ടുണ്ടെങ്കിൽ കാരണം അബിയുടെ അമ്മ, അല്ലെങ്കിൽ നീ നിന്റെ അമ്മയും. അപ്പോഴേക്കും അനാമികയുടെ നേരെ ഇങ്ങനെ പോവുക, കൈ ചൂണ്ടുക. അപ്പൊ നവ്യാണെങ്കിൽ കൈ മാറ്റുക. എന്നിട്ട് പറയാ, നീ വിരൽ ചൂണ്ടണ്ട, നീ എത്ര തിളപ്പ് കാണിച്ചാലും ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കാൻ പോകുന്നില്ല. യഥാർത്ഥ പ്രതികളെ ഇപ്പൊ കണ്ണീരൊലിപ്പിച്ച് നടക്കുക, ബാക്കിയുള്ളവരെ പ്രതികളാക്കാൻ. പക്ഷെ ഇനി ആരും പറയുന്നത് കേൾക്കാൻ ഞാനും നയനെ നിൽക്കില്ല, നീ മനസ്സിലായിക്കോ. അപ്പൊ നവ്യ അങ്ങ് അകത്തോട്ട് പോവാ. അപ്പൊ അനാമിക ജാനകിയോട് പറയുന്നുണ്ട്, ഈ ഇങ്ങനെയുള്ള വീട്ടിലേക്ക് ഞാൻ എങ്ങനെ വരാനാ? അപ്പൊ ജാനകി പറയാ, മോളെ വിഷമിക്കാതെ, എല്ലാരും ശബരിമലയ്ക്ക് പോവാൻ മാലയിട്ടേക്കുവാ, അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. പക്ഷെ ഈ വീട്ടിലെ ഒരു യുദ്ധത്തിന്റെ കുറവുണ്ട്, സമയമാവട്ടെ, എല്ലാത്തിനും ഒരു പരിഹാരം കാണാം മോളെ. ഹോസ്പിറ്റലിൽ നിന്ന് ഏട്ടത്തി ഒന്ന് വീട്ടിൽ വന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെ ചാട്ടം നിൽക്കും. അപ്പൊ അനാമിക സമാധാനപ്പെടുത്തുക. നയനയാണെങ്കിൽ ഐസിന്റെ പുറത്തിരിക്കുക. എന്നിട്ട് ആദർശ് പുറത്ത് വന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇപ്പോഴും നിന്നോടുള്ള ദേഷ്യത്തിന് ഒരു മാറ്റവും ഇല്ല. അപ്പൊ നയന പറയുന്നുണ്ട്, അത് കാര്യാക്കേണ്ട ആവശ്യട്ടാ, അമ്മയുടെ മനസ്സ് നോവുന്ന രീതിയിൽ ഒന്നും സംസാരിക്കൊന്നും വേണ്ട. ആദർശേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാ ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ട് അമ്മയെ എന്നെ എന്ത് കുറ്റപ്പെടുത്തിയാലും അതിനൊപ്പം നിന്നാ മതി. ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ജയൻ അടുത്തോട്ട് വരുക. അപ്പം ആദർശ് ജയനോട് പറയുന്നുണ്ട്, അച്ഛ, അമ്മയ്ക്ക് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നപ്പോ സഹായിച്ചത് ഇവളാണെന്ന കാര്യം അമ്മയോട് നേരിട്ട് പറയേണ്ട അവസ്ഥയാ. അതുപോലെ അമ്മയുടെ ഇപ്പോഴത്തെ സംസാരം പെരുമാറ്റം. അപ്പം ജയൻ പറയുന്നുണ്ട്, ഏതായാലും ഇപ്പൊ അതിനെക്കുറിച്ച് അമ്മയോട് പറയണ്ട, അങ്ങനെ പറഞ്ഞാൽ അമ്മയോട് ചോദിക്കാതെ മോളെ ബ്ലഡ് സ്വീകരിക്കാൻ അവസരം ഒരുക്കിയത് എന്തിനാന്ന് ചോദിക്കും. ആദർശ് പറയുക, ഇവള് ഒരുപാട് ആത്മാർത്ഥത കാണിക്കുമ്പോ അമ്മ ഒരു വിലയും കാണിക്കാതെ അമ്മയുടെ സംസാരം എന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, അതൊന്നും കാര്യാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ജയൻ പറയുന്നുണ്ട്, കാര്യമുണ്ട് മോളെ, ഈ ഒരു അവസ്ഥയിൽ കിടക്കും പോലും ഒരു ശതമാനം പോലും അയാൾക്ക് ഒരു മാറ്റവും ഇല്ല. മോളെ കൂടുതൽ വെറുക്കുന്നതല്ലാതെ ഒട്ടും സ്നേഹിക്കുന്നുമില്ല. ആ ശബരിമല ദർശനം കഴിഞ്ഞു വരുമ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരം കാണുമെന്ന് എന്റെ വിശ്വാസം. ആശ് പറയാ, അമ്മയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് നോക്കിയിട്ട് ദൈവത്തിന് ആർക്കും ഒന്നും മാറ്റം വരുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അമ്മയ്ക്ക് വിഷം കലർന്ന പാല് കൊടുത്തത് ഇവളാണെന്ന് അമ്മ ഉറച്ചു വിശ്വസിക്കുക. ജയൻ പറയുക, അങ്ങനെ വിശ്വസിക്കാൻ പാകത്തിന് സംസാരിക്കാൻ പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി കാണുമല്ലോ. പിന്നെ നവ്യക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലാണല്ലോ ദേവേനെ എടുത്ത് കുടിച്ചത് എന്ന് മോൾ സമ്മതിച്ചിട്ടുണ്ട്. നയനപ്പൊ നയന പറയുക, എങ്ങനെയാലും അതിൽ വിഷം വന്നു എന്ന് ആലോചിക്കുന്നേ. അപ്പൊ ജയൻ പറയുന്നുണ്ട്, വീട്ടിനകത്ത് തന്നെ ശത്രുക്കളുള്ളത്. അപ്പൊ ആശു പറയുന്നുണ്ട്, അനാമികയുടെ അമ്മയാവാനാ സാധ്യത കൂടുതൽ. ഇത് സംഭവിച്ചതിന്റെ തലേ ദിവസമാണല്ലോ പായസം കുടിച്ചിട്ട് അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രശ്നം വന്നത്. അത് നവ്യയാണ് ചെയ്തതെന്ന് അനാമിക പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിലേ നയന നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലില് അവരെന്തോ കലർത്തിയിട്ടുണ്ടെന്ന കാര്യം ഉറപ്പാ. അപ്പൊ നയന പറയുന്നുണ്ട്, അത് തന്നെ എന്റെ സംശയം. നവ്യ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാനും ചേച്ചി ഹോസ്പിറ്റലാക്കാനും വേണ്ടിയിട്ട് അവര് കരുതി കൂട്ടി എന്തൊക്കെ ചെയ്തതാ. ജയനപ്പൊ പറയുന്നുണ്ട്, പോട്ടെ മോളെ, ഇത് കൊത്തിപ്പൊക്കി കേസാക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞേക്കണത്. എന്നാലും എന്നാൽ അവൾ ആ കുട്ടീനെ അമ്മയെ സംശയിച്ചേ പറ്റുള്ളൂ. ആദർശ് പറയാ, നയനെ നവ്യക കള്ളം പറഞ്ഞ് വീട്ടിൽ കയറിയെന്നൊക്കെ അപ്പച്ചി പറയുന്നത്. എന്നാൽ അതിനേക്കാൾ കള്ളം പറഞ്ഞിട്ടാ അനാമിക ഇവിടെ കയറിയതെന്ന് എനിക്ക് സംശയമുണ്ട് അച്ഛാ. അപ്പം ജയൻ പറയുന്നുണ്ട്, അതൊന്നും നീ പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണത്തിന് തലേ ദിവസം അനിയുടെ മനസ്സിൽ ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞതല്ലേ? എന്നിട്ട് നിനക്കൊന്നും ചെയ്യാനും പറ്റിയില്ല, എനിക്കും ചെയ്യാൻ പറ്റിയില്ല. അനിയുടെ ദാമ്പത്യം മുളയിൽ നുള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കരുത്. അവനാക്ക് തകർന്ന മട്ടില്ല അവൻ നടക്കുന്നത്. പെട്ടെന്ന് നയന ഇങ്ങനെ, ആദർശേട്ടാ എന്ത് പറ്റി, പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് തലചുറ്റും പോലെ തോന്നുമെന്ന് പറയാ. പെട്ടെന്ന് നയന കസേര ഇരുത്തുക. ജയൻ പറയുന്നുണ്ട്, ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. മോളെ വിശദമായിട്ട് ചെക്കപ്പ് നടത്തണം. അപ്പം നയന പറയുന്നത് അതിന്റെ ആവശ്യമില്ല. ആദർശ് പറയുന്നുണ്ട്, ആര് പറഞ്ഞ ആവശ്യമില്ലെന്ന്, ഞങ്ങൾ പറയുന്നത് നീ കേട്ടാ മതി എന്ന് നയനയുടെ BP ഒക്കെ ഡോക്ടർ ചെക്ക് ചെയ്യുക. എന്നിട്ട് ആദർശിനോട് ഡോക്ടർ പറയുക, പ്രഷർ കുറച്ച് ലോ ആയിട്ടുണ്ട്, ആഹാരം കഴിക്കുന്നതിൽ ഒരു പിശകും കാണിക്കരുത്, ഉപ്പ് കൂടുതൽ കഴിക്കാം. ഇയാളുടെ അവസ്ഥ വെച്ച് നോക്കിയിട്ട് ജോലി കൂടുതലും ആഹാരം കുറവാണെന്നാ തോന്നുന്നത്. ആദർശ് പറയുന്നുണ്ട്, അതങ്ങനെ ഡോക്ടർ, ആഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും മുന്നിലാ ഇവള്, പക്ഷെ കഴിക്കാനും പ്രയാസം, കഴിക്കുകയാണെങ്കിൽ തന്നെ അധികം കഴിക്കത്തുമില്ല. ജയനപ്പ പറയുന്നുണ്ട്, സ്വന്തം കാര്യത്തെക്കാൾ മറ്റുള്ള കാര്യം നോക്കാനാ കൂടുതൽ താല്പര്യം. ഡോക്ടർ പറയാ, അത് മനസ്സിലായി, AB negative blood കിട്ടാൻ അത്ര എളുപ്പമില്ല, ശരീരം വീക്കായിരുന്നിട്ടും എന്നെ കൊണ്ട് റിസ്ക് എടുപ്പിക്കുകയായിരുന്നു ആദർശിന്റെ ഭാര്യ. എന്നിട്ടും അമ്മായിയമ്മയെ സഹായിച്ചത് മരുമോളാണെന്ന് പറയാനാവാത്തത് വിഷമം. ജയനപ്പ പറയുന്നുണ്ട്, ഞങ്ങളെ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ദേവയാനി ഒരിക്കലും മോളുടെ ബ്ലഡ് സ്വീകരിക്കില്ലായിരുന്നു. ആകെ സാഹചര്യം ഒഴിവാക്കാനാ ഞങ്ങളത് പറയാതിരുന്നത്. നയനോട് ഡോക്ടർ പറയുന്നുണ്ട്, ഏതായാലും എഴുന്നേറ്റ് ഓടാനൊന്നും നോക്കണ്ട കേട്ടോ, വിശ്രമിക്കെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോവാ. ആദർശ് നയനോട് പറയാ, ഞാൻ നിന്നോട് 1000 തവണ പറഞ്ഞതാ ആഹാരം കഴിക്കണം, ജ്യൂസ് കുടിക്കണം എന്നൊക്കെ, എന്നിട്ട് അതൊന്നും നീ കേട്ടില്ല. നിനക്ക് തലചുറ്റലുണ്ടായ സമയത്ത് ഞങ്ങളൊന്നും അടുത്ത് ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ജയനപ്പ പറയാ, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഫിക്സ് വരാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കാൻ സ്വന്തം ശരീരം ശ്രദ്ധിക്കണം മോളെ. നയന പറയുന്നുണ്ട്, ഇനി നോക്കിക്കോളാം ഞാൻ അച്ഛന്നൊക്കെ പറയാ. ആദർശ് പറയുന്നുണ്ട്, വീട്ടിലെത്തിയാലും ഭാരിച്ച പണിയൊന്നും നീ ചെയ്യണ്ട, വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ ആ വീട്ടിലെ. നീ കിടപ്പിലായ വിവരം മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അറിഞ്ഞിട്ടില്ല, അറിഞ്ഞാൽ അവർക്ക് മറ്റൊരു ഷോക്കാവും. നയന പറയാ, അവരോടൊന്നും പറയണ്ട, മുത്തശ്ശ അറിഞ്ഞില്ലെങ്കിലും BP കൂട്ടാനായിട്ട് അവിടെ ചിലരുണ്ടല്ലോ. ജയൻ പറയുന്നുണ്ട്, എന്തായാലും നീ മോളെ അരികിലേക്ക് ഇരുത്തെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. എന്നിട്ട് ആദർശ് നയനയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്റെ അമ്മയ്ക്ക് നിന്നോടുള്ള വെറുപ്പ് കൂടുന്നതിനനുസരിച്ച് എനിക്ക് നിന്നോടുള്ള സ്നേഹം കൂടി വരുക എന്ന് ആദർശ് നയനോട് പറയുക. വിട്ടുപിരിയാനാവാത്ത ഒരു ബന്ധം നമുക്ക് ഇടയിലിപ്പോ ഉണ്ട്, അത് ഒരിക്കലും ഇല്ലാതാവാൻ പാടില്ല. അങ്ങനെ ഒരു പ്രാർത്ഥന എനിക്കിപ്പോ ഉള്ളു. ഇത് കേട്ട് നയന ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.